നമസ്കാരം. ഞാൻ അനീഷ് കെ അയിലറ, ആയൂർ ഇലക്ട്രിക്കൽ സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. നമ്മുടെ സമൂഹത്തെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന സാമൂഹിക വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബോധമണ്ഡലത്തിൽ കടന്ന് ഉത്തേജനമോ മയക്കമോ വരുത്താൻ കഴിവുള്ള രാസവസ്തുക്കളെയാണ് ലഹരി എന്ന് പറയുന്നത്. മനുഷ്യനെ ശാരീരികമായും മാനസികവുമായി തളർത്തുന്ന സാമൂഹ്യ വിപത്താണ് ലഹരി. ഏതുതരം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാലും അത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു, തലച്ചോറിനെ ബാധിക്കുന്നു, ഹൃദയത്തെ അപകടകരമായി ബാധിക്കുന്നു. ഇതൊക്കെ ലഹരിയുടെ ദൂഷ്യവശങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന ലഹരി എന്ന് പറയുന്നത് പുകയിലയാണ്. മദ്യവും കഞ്ചാവും കറുപ്പും മോർഫിനും പെത്തഡിനും എം ഡി എം എ പോലെയുള്ള രാസലഹരികളുമൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. എന്തിനാണ് ഈ ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലഹരി എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് മഹാഭൂരിപക്ഷം ആളുകളും ലഹരി ആദ്യമേ ഉപയോഗിച്ചു തുടങ്ങുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിനപ്പുറമാവുകയും സാധാരണ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ലഹരി നമുക്ക് വേണ്ടുന്നതിന് അപ്പുറം അല്ലെങ്കിൽ നാം എടുക്കുന്നതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ലഹരി എടുക്കുന്ന സമയം, ലഹരി എടുക്കുന്ന അളവ്, ഇതൊക്കെ വളരെ കൂടുതലാകുന്നു. അങ്ങനെയുള്ള ഒരാൾ പൂർണ്ണമായും ലഹരിക്ക് അടിമയാകുന്നു. ഇപ്പോൾ സാധാരണയായി കുട്ടികളിൽ ധാരാളം ആ, ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളിലാണ് ലഹരി ഉപയോഗം ഏറ്റവും കൂടുതൽ കാണുന്നത്. സുഹൃത്തുക്കളിൽ നിന്ന് ആണ് കൂടുതലും നമ്മുടെ കുട്ടികൾ ഈ ലഹരി എന്ത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത്. അത് പുകവലിക്കുന്ന രീതിയിലാണ് ആദ്യമായിട്ട് ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത്. സ്കൂളിന്റെ പരിസരങ്ങളിൽ മിഠായിയുടെ രൂപത്തിലൊക്കെ ഇപ്പോൾ ലഹരി വളരെ സുലഭമാണ്. വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുകയാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ലഹരി ഉപയോഗം തന്നെയാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ പ്രലോഭനവും സമ്മർദ്ദവും ലഹരി ഉപയോഗിക്കുവാനുള്ള ആകർഷ ആകർഷണം അവരിലുണ്ടാക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെയുള്ള നായക കഥാപാത്രങ്ങൾ അവര് മദ്യപിക്കുന്നതും പുകവലിക്കുന്നതുമൊക്കെ കണ്ട് ഈ ലഹരിയിലേക്ക് ആകർഷക ആകർഷണം വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലഹരിയുടെ പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ആദ്യം ഇത് ഉപയോഗിക്കുമ്പോൾ ലഹരി നമ്മുടെ തലച്ചോറിനും നമ്മുടെ പിന്നെ മനസ്സിനും ഒക്കെ ഒരു ഒരു ചെറിയ ഒരു വ്യത്യാസം വരുത്തുമെങ്കിലും തുടർച്ചയായിട്ടുള്ള ഉപയോഗങ്ങളിൽ ഇത് എന്തുമാത്രം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള അജ്ഞതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ലഹരിയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഹരി തലച്ചോറിന്റെ മുൻവശത്തെ പ്രീകോഡ് ലോബിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. ഈ ഭാഗമാണ് നമുക്ക് വിവേകശക്തി തരുന്നത്. ഈ പ്രീകോഡ് ലോബ് തകരാറിലാക്കുന്നത് കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട് ഒരാൾ മൃഗതുല്യനാകുന്നു എന്നുള്ളതാണ്. അമിതമായിട്ടുള്ള ദേഷ്യം, വാശി, അതുപോലെ നശീകരണ സ്വഭാവം, അക്രമവാസന, ലൈംഗിക വൈകൃതങ്ങൾ എന്നിവയൊക്കെ പ്രകടിപ്പിക്കുവാനുള്ള ഒരു ത്വര അവരിലുണ്ടാകുന്നു. അമിതമായിട്ടുള്ള മദ്യപാനം പുരുഷ ഹോർമോണുകളുടെ അളവ് കുറയ്ക്കുകയും ലൈംഗിക ശക്തി കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ തലച്ചോറിന്റെ ഡോപ്പമിന്റെ അളവ് കൂട്ടുന്നതിനോടൊപ്പം തന്നെ വിഷാദ രോഗങ്ങൾ, സംശയ രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് ലഹരി കാരണമാകുന്നു. അത് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അക്രമവാസനകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നമ്മുടെ കുറ്റവാളികളുടെ എണ്ണം പരിശോധിച്ചാൽ മദ്യപാനം മൂലമുള്ള കുറ്റകൃത്യങ്ങളിലാണ് മൂന്നിൽ രണ്ട് ആളുകളും തടവ് പുള്ളികളായി ജയിലിലെത്തുന്നത്. അപ്പോ ലഹരിയുടെ ഈ അമിതമായിട്ടുള്ള ഉപയോഗം അവരെ ആസക്തിയിലേക്ക് നയിക്കുന്നത് കൊണ്ട് ലഹരി ഇല്ലാത്ത ഒരു ജീവിതം സാധ്യമല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുകയും അത് അവരുടെ ജീവിതത്തിന്റെ, അവരുടെ കുടുംബത്തിൽ നാശത്തിന്റെ ഒക്കെ, ഒരു സമൂഹത്തിന്റെ തന്നെ മൊത്തത്തിലുള്ള നാശത്തിനൊക്കെ വഴിതെളിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ തന്നെ, നമ്മൾ ഓരോരുത്തരും തന്നെ ലഹരി ഒരു കാരണവശാലും ഉപയോഗിക്കുകയില്ല എന്നുള്ള ഒരു ദൃഢമായിട്ടുള്ള നിശ്ചയം എടുക്കുകയും അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ ഉള്ള പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കുവാനായിട്ട് എല്ലാവരും മുൻപോട്ട് വരികയും വേണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളെ നിങ്ങളോട് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.